അല്ല, എൻ്റെ മോൾ ഒറ്റയ്ക്കാണോ വന്നത്? മോൻ വന്നില്ലേ? ചെറിയമ്മ ചോദിക്കുമ്പോഴാണ് ശിവ ത്രിലോകിനെ പറ്റി ഓർക്കുന്നത്. ചെറിയമ്മയെ കണ്ട സന്തോഷത്തിൽ ത്രിലോകിനെ മറന്നു പോയിരുന്നു. ഉള്ളിൽ അവൾക്കൊരു വേദന തോന്നി, ഒരു നിമിഷമെങ്കിലും അവനെ മറന്നു പോയതിൽ. ശിവ നോക്കുന്നിടത്തേക്ക് നോക്കിയപ്പോൾ ചെറിയമ്മയുടെ കണ്ണുകൾ പകപ്പോടെ വിടർന്നു. അവർ ശിവയെയും ത്രിലോകിനെയും മാറി മാറി നോക്കി. ഇത് ത്രിലോകിന് നേരെ വിരൽ ചൂണ്ടി ചെറിയമ്മ ചോദിച്ചതും ത്രിലോക് ഒരു ചിരിയോടെ മുന്നിലേക്ക് നടന്നു. ശിവയുടെ അരികിൽ നിന്ന് അവളുടെ തോളിൽ പിടിച്ച് അവനോട് ചേർത്ത് പിടിച്ചു. ത്രിലോക്, ഈ നിൽക്കുന്ന ചെറിയമ്മയുടെ മകളുടെ ഭർത്താവ് ത്രിലോക്നാഥ് വസിഷ്ഠ. ചെറിയമ്മയെ നോക്കി അവൻ പറയുമ്പോൾ ചെറിയമ്മ അവനെ നോക്കി. ചെറിയമ്മയെ അവരുടെ അന്തിച്ചുള്ള നിൽപ്പ് കണ്ടതും ശിവ അവരുടെ കൈകളിൽ പിടിച്ചു. നന്ദിയുണ്ട് മോനെ, കൈകൾ കൂപ്പി ചെറിയമ്മ പറയുന്നതും ശിവ പകപ്പോടെ അവരെ നോക്കി. അപ്പോഴേക്കും ത്രിലോക് അവരുടെ കൈകൾ താഴ്ത്തി. എൻ്റെ ഭദ്രയുടെ ചെറിയമ്മ എൻ്റെ ചെറിയമ്മ കൂടിയാണ്, അതുകൊണ്ട് എന്നോട് ഇങ്ങനെയൊന്നും ചെയ്യരുത്. ത്രിലോക് പറയുന്നതും വീണ്ടും ചെറിയമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ചെറിയമ്മയ്ക്ക് ഇദ്ദേഹത്തെ നേരത്തെ അറിയോ? ശിവ ചെറിയമ്മയും ത്രിലോകിനെയും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചതും ചെറിയമ്മ എന്തോ പറയാൻ വന്നതും ത്രിലോക് കണ്ണുകൾ കൊണ്ട് തടഞ്ഞു. മക്കൾ അവിടെ തന്നെ നിൽക്കാതെ അകത്തേക്ക് വാ, ഞാൻ കുടിക്കാനെടുക്കാം പറഞ്ഞുകൊണ്ട് ധൃതിയോടെ അകത്തേക്ക് പോയതും സംശയം നിറഞ്ഞ മുഖത്തോടെ ശിവ ത്രിലോകിനെ നോക്കിയപ്പോഴേക്കും അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് പൊക്കി അവിടെയുള്ള തൂണിൽ ചേർത്ത് നിർത്തി. എന്താ എന്താ ഈ ചെയ്യണേ? പെട്ടെന്ന് ഞെട്ടിയെങ്കിലും അവൾ അവനിൽ നിന്ന് കുതറി. ആരാണാവോ ഈ ഇദ്ദേഹം? ശിവയെ കൂർപ്പിച്ചുകൊണ്ട് ത്രിലോക് ചോദിക്കുമ്പോഴാണ് ശിവ നേരത്തെ അവനെ എന്താണ് വിളിച്ചതെന്ന് ഓർത്തത്. അത് പെട്ടെന്ന് ചെറിയമ്മ നിൽക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ഓർത്തില്ല. ശിവ പറയുന്നതും ത്രിലോക് അവളിലേക്ക് ഒന്നും കൂടി ചേർന്ന് നിന്നു. ശിവയൊന്ന് ഏങ്ങിക്കൊണ്ട് അവൻ്റെ തോളിൽ പിടിച്ചു. ഇനി ഇതുപോലെ ചെയ്യാതിരിക്കാനും ഓർക്കാനും ഞാനൊരു ശിക്ഷ തരാം. അത് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഭദ്ര അതൊരിക്കലും മറക്കില്ല. ത്രിലോക് പറഞ്ഞതും ശിവയുടെ കണ്ണുകൾ പിടച്ചു. അവളുടെ കണ്ണുകൾ ചുറ്റും പാഞ്ഞു. തരട്ടെ? അവളിലേക്ക് ഒന്നുകൂടി ചാഞ്ഞുകൊണ്ട് ഹസ്കി വോയിസിൽ ത്രിലോക് ചോദിച്ചതും ശിവ വേണ്ടെന്ന് തലയാട്ടി. അത് പറ്റില്ല, എൻ്റെ ഭദ്രയ്ക്ക് ഓർമ്മയില്ലല്ലോ, അതുകൊണ്ട് ഈ ശിക്ഷ വാങ്ങിച്ചേ പറ്റൂ പറഞ്ഞുകൊണ്ട് അവളുടെ തല പതിയെ ചെരിച്ച് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ഒപ്പം അവളുടെ ഷ്രഗ് പിന്നിലേക്ക് വലിച്ചിട്ടു. അവൻ്റെ കുറ്റിത്തടി രോമങ്ങൾ കഴുത്തിൽ പതിഞ്ഞ വേദനയിൽ ത്രിലോക് ഒന്ന് ഉയർന്നു പൊങ്ങിപ്പോയി. ത്രിലോക് ഒന്നും കൂടി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ ചുംബിച്ചു. ചുംബനത്തിനൊപ്പം അവൻ്റെ നാവും അവിടെ ഓടി നടന്നു. ശിവ കണ്ണുകൾ അടച്ചുപോയി. നാവുകൾക്ക് പുറമെ അവൻ പതിയെ അവൻ്റെ പല്ലുകൾ കൂടി അവിടെ പതിപ്പിച്ചു. വേദനയിൽ നിന്നുതിർന്ന സിൽക്കാരം ശിവയിൽ നിന്ന് ഉയർന്നു പോയി. നിമിഷങ്ങൾ കഴിഞ്ഞതും ത്രിലോക് അവളുടെ കഴുത്തിൽ നിന്ന് മുഖമുയർത്തി അവളെ നോക്കി. കണ്ണുകളടച്ച് തൻ്റെ തോളിൽ കൈ പതിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നവളെ കണ്ടപ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു കുസൃതിച്ചിരി മിന്നി മാഞ്ഞുപോയി. അവൻ പതുക്കെ അവളുടെ കണ്ണുകൾക്ക് മുകളിലേക്ക് ഊതിയതും പിടയ്ക്കുന്ന കണ്ണുകളോടെ ശിവ കണ്ണുകൾ വലിച്ചു തുറന്നു. ഒരു വേള അവൻ്റെ കണ്ണുകളിൽ അവളുടെ കണ്ണുകൾ ഉടക്കി നിന്നതും ത്രിലോക് ചിരിയോടെ അവളുടെ കാതിനരികിലേക്ക് മുഖമടുപ്പിച്ചു. ഇനി ഇനിയും നേരത്തെ വിളിച്ചതുപോലെ വിളിക്കാൻ തോന്നിയാൽ ഇപ്പോൾ കിട്ടിയത് ഓർത്താൽ മതി. അല്ലെങ്കിൽ എൻ്റെ ഭദ്ര വിളിച്ചോ, അപ്പോൾ എനിക്ക് ഇതുപോലെ ചെയ്യാലോ. ഏത്? പറഞ്ഞുകൊണ്ട് അവളുടെ കാതുകളിൽ ചുംബിച്ചൊന്ന് കടിച്ചു ചുംബിച്ചു അവൻ. ശിവ പെട്ടെന്ന് അവനെ തള്ളി മാറ്റാനൊരു ശ്രമം നടത്തിയതും അത് മുൻകൂട്ടി കണ്ടതുപോലെ അവളിലേക്ക് ഒന്നും കൂടി ചേർന്ന് നിന്നതേയുള്ളൂ. സ്വന്തം വീടാണ് ശരി, പക്ഷേ കൂടെ ഒരു കെട്ടിയൻ കൂടി ഉള്ളത് എൻ്റെ ഭദ്ര ഓർക്കണം.
കുറുമ്പോടെ ത്രിലോക് പറഞ്ഞതും ശിവ അവനെ നോക്കി. ശിവയുടെ നോട്ടം കണ്ടതും ത്രിലോക് ഒന്ന് കണ്ണി ചിമ്മി കാണിച്ചു. വാ, ചെറിയമ്മ നോക്കിയിരിക്കും പറഞ്ഞവളുടെ കയ്യിൽ പിടിച്ച് അവളുടെ ഷർട്ട് നേരെയിട്ടുകൊണ്ട് അവളെയും കൊണ്ട് അകത്തേക്ക് നടന്നു. പിന്നാലെ നാണം നിറഞ്ഞ മുഖത്തോടെ ശിവയും. പുറമേ നിന്ന് നോക്കുമ്പോൾ ചെറിയ വീടാണെങ്കിലും ഉള്ളിൽ നല്ല സൗകര്യം ഉണ്ട്. ത്രിലോക് ചുറ്റും നോക്കി. വളരെ അടുക്കും ചിട്ടയോടും കൂടിയാണ് ഓരോന്ന് വെച്ചിരിക്കുന്നത്. മക്കൾക്കൊന്ന് വിളിച്ചു പറയാമായിരുന്നില്ലേ ഇതിപ്പോ? അവർക്കൊരു ഗ്ലാസ് ചായ കൊടുത്തുകൊണ്ട് ചെറിയമ്മ പറഞ്ഞപ്പോൾ ത്രിലോക് ചിരിയോടെ അത് വാങ്ങി. പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു. അതുമല്ല, ചെയ്തു തീർക്കാൻ പല കാര്യങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് കൂടുതൽ വൈകിപ്പിക്കേണ്ട എന്ന് കരുതി. ത്രിലോക് ഉള്ളിൽ നിറഞ്ഞ പ്ലാൻ മറച്ചു വെച്ച് പറഞ്ഞപ്പോൾ ശിവ അവനെ നോക്കി. എന്തുകൊണ്ട് ഈ വരവിലെന്തോ പന്തികേട് അവൾക്ക് തോന്നി. പക്ഷേ അത് ത്രിലോകിനോട് ചോദിക്കാൻ അവൾക്ക് തോന്നിയില്ല. ചോദിച്ചാലും അവൻ പറയില്ല എന്ന് അവൾക്കറിയാം. മോളെ, മോനെ റൂമിലേക്ക് കൊണ്ടുപോക്കോ, ഇത്രയും ദൂരം വന്നതല്ലേ, ക്ഷീണം കാണും, ചെറിയമ്മ പറഞ്ഞപ്പോൾ ശിവ ത്രിലോകിനെ നോക്കി. അവളെ നോക്കി ചായ കുടിക്കുന്നവനെ കണ്ടപ്പോൾ ശിവ പിടപ്പോടെ കണ്ണുകൾ മാറ്റി. വായോ, റൂമിലേക്ക് പോകാം. ചായ ഗ്ലാസ് കഴുകി വെച്ച് അവൻ്റെ കയ്യിൽ നിന്ന് ചായ ഗ്ലാസ് വാങ്ങി അതും കഴുകി വെച്ച് അവനെയും കൊണ്ട് റൂമിലേക്ക് നടന്നു. പിന്നാലെ ചെറിയമ്മയെ നോക്കി ത്രിലോകും. ചെറിയമ്മ അവരെ നോക്കി നിന്നു. ഒപ്പം അവരുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. റൂമിലേക്ക് കയറിയ ത്രിലോക് ചുറ്റുമൊന്ന് നോക്കി. ഒരു കുഞ്ഞു മുറി, ഒരു ചെറിയ കട്ടിൽ ചുവരിനോട് ചേർത്തിട്ടിട്ടുണ്ട്. മറ്റൊരു വശത്ത് ചെറിയൊരു ടേബിളും ചെയറും ഇട്ടിട്ടുണ്ട്. ടേബിളിൽ ബുക്കുകൾ നല്ല വൃത്തിയിൽ അടുക്കി വെച്ചിട്ടുണ്ട്. പലതും ഇംഗ്ലീഷ് നോവൽസാണ്. ശിവയ്ക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു, അത്രയും സുഖസൗകര്യത്തിൽ കഴിഞ്ഞിരുന്ന അവൻ ഇവിടെ പറ്റുമോ എന്ന്. അവൾ അവനെ നോക്കി. റൂമൊക്കെ ചെറുതാ, അവിടത്തെ പോലെ സൗകര്യ. പറഞ്ഞു മുഴുവനാക്കും മുന്നേ ത്രിലോക് അവളെ ചുവരിലേക്ക് ചേർത്ത് നിർത്തി. അവനും അവളോട് ചേർന്ന് നിന്നു. സൗകര്യങ്ങൾ എത്ര ഉണ്ടായിട്ട് കാര്യമില്ല പെണ്ണെ, ഏത് സാഹചര്യത്തിലും ദേ ഇതുപോലെ ചേർത്ത് പിടിക്കാൻ ഒരു കൈ ഉണ്ടായാൽ മതി. അതുണ്ട്, അത് മതി. അവളുടെ കയ്യിൽ കൈ ചേർത്തുകൊണ്ട് ത്രിലോക് പറയുന്നതും ശിവ അവനെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. അവനും ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ മുത്തി. പെട്ടെന്ന് ഡോറിൽ തട്ടുന്ന ശബ്ദം കേട്ടതും ശിവ അവനിൽ നകന്നു മാറി നിന്നു. ത്രിലോക് അവളെ നോക്കി വാതിലിലേക്ക് നോക്കി. Sir, luggage. ഗാർഡ്സിൽ ഒരാൾ പറയുന്നതും കണ്ണുകൊണ്ട് അവിടെ വെച്ചേക്കെന്ന് പറഞ്ഞതും അയാൾ അതനുസരിച്ച് കൊണ്ടുപോയി. അവിടെയാണ് ബാത്റൂം. ശിവ കൈ ചൂണ്ടി കാണിച്ചതും ത്രിലോക് അവളെ നോക്കി. ബാഗിൽ നിന്നൊരു ടീഷർട്ടും പാൻറ്റും എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. അവൻ കയറിയതും ശിവ ഫോണെടുത്ത് കുഞ്ചുവിനെ വിളിച്ച് എത്തിയ വിവരം പറഞ്ഞു. അതുപോലെ എല്ലാവരോടും പറയാനും പറഞ്ഞു. പിന്നെ ശിവ കൊണ്ടുവന്ന ബാഗ് തുറന്നു നോക്കി. തുറന്നു നോക്കി അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. അതിൽ മുഴുവനും മോഡേൺ ഡ്രസ്സായിരുന്നു. എൻ്റെ ഈശ്വര, ഞാനിതൊക്കെ എങ്ങനെയാ? അച്ഛൻ അച്ഛൻ ഇതൊന്നും. ഓരോന്ന് ബെഡിലേക്ക് ഇട്ടുകൊണ്ട് ശിവ നഖം കടിച്ച് നിന്ന് പോയി. എന്ത് നോക്കി നിൽക്കുക പെണ്ണെ? പിന്നിൽ നിന്ന് ത്രിലോകിൻ്റെ ശബ്ദം കേട്ടതും അവൾ പിടപ്പോടെ തിരിഞ്ഞു നോക്കി. അത് അത് ഈ ഡ്രസ്സ്. ബെഡിലേക്ക് ചൂണ്ടി ശിവ പറയുന്നതും ത്രിലോക് ഭാവവ്യത്യാസമില്ലാതെ അവളെ നോക്കി. ടവൽ അവിടെയുള്ള ചെയറിൽ വലിച്ചിട്ട് ബെഡിലിരുന്ന് ശിവയുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ മടിയിലേക്ക് ഇരുത്തി. ഭദ്രേ, ആരെങ്കിലും എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച് നമ്മൾ ആഗ്രഹങ്ങൾ വേണ്ടെന്ന് വെച്ചാൽ അതിന് മാത്രമേ സമയം കാണൂ. ഈ ഡ്രസ്സിനൊന്നും യാതൊരു കുഴപ്പവുമില്ല. ത്രിലോക് പറഞ്ഞപ്പോൾ ശിവ അവനെ തലച്ചിരിച്ച് നോക്കി. തൻ്റെ മനസ്സിലുണ്ടായതാണ് അവനിപ്പോൾ പറഞ്ഞത്. ചെല്ല്, പോയി ചേഞ്ച് ചെയ്തിട്ട് വാ. പറഞ്ഞുകൊണ്ടൊരു സ്കേർട്ടും ക്രോപ്പ് ടോപ്പും അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് അവളെ എഴുന്നേൽപ്പിച്ചു. ശിവ അവനെ നോക്കി അതും വാങ്ങിക്കൊണ്ട് ബാത്റൂമിലേക്ക് കയറി. ത്രിലോക് അത് നോക്കി ഫോൺ എടുത്ത് നോക്കാൻ തുടങ്ങി. സമയം കഴിഞ്ഞതും ശിവ വന്നു. ആദ്യമായി അവളെ അങ്ങനെ ഒരു വേഷത്തിൽ കണ്ടപ്പോൾ അവൻ്റെ കണ്ണുകൾ വിടർന്നു. സുന്ദരിയായിട്ടുണ്ട് എൻ്റെ ഭദ്ര, പറഞ്ഞവളുടെ കഴുത്തിലൊന്ന് ചുംബിച്ചു. ശിവ പിടഞ്ഞുകൊണ്ട് അവനോട് ചേർന്ന് നിന്നു. അവളിൽ നിന്ന് വരുന്ന സോപ്പിൻ്റെയും കൺമഷിയുടെയും മണം അവനെ മത്ത് പിടിപ്പിച്ചു. അവനൊന്നും കൂടി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി നിന്നു. അവിടെ അവിടെ ചെറിയമ്മ അന്വേഷിക്കുന്നുണ്ടാവും. വിക്കി വിക്കിക്കൊണ്ട് ശിവ പറയുന്നതും ത്രിലോക് അവളെ മോചിപ്പിച്ചു. വാ പറഞ്ഞ അവളെയും കൊണ്ട് നടക്കാൻ തുടങ്ങിയതും ശിവയും അവളുടെ ഫോണും എടുത്തുകൊണ്ട് അവൻ്റെ ഒപ്പം നടന്നു. അതേസമയം വസിഷ്ഠഭവനിൽ പ്രദീപിൻ്റെ കാർ ഒരു ഇരമ്പലോടെ വന്നു നിന്നു. അതിൽ നിന്നും അതീവ ദേഷ്യത്തോടെ സൗദാമിനിയും പത്മനാഭനും പ്രദീപും ഇറങ്ങി. കാർ വന്ന ശബ്ദം കേട്ട കല്യാണി ചർച്ചയിൽ നിന്ന് എല്ലാവരും മുന്നോട്ട് നോക്കി. അകത്തേക്ക് കയറി വരുന്നവരെ കണ്ടപ്പോൾ അവരുടെ മുഖം മങ്ങി. മഞ്ജുവിന് ഈ വരവ് എന്തിനാണെന്ന് അറിയാമായിരുന്നു. പന്ന മോളെ, പ്രദീപ് ദേഷ്യത്തോടെ മഞ്ജുവിൻ്റെ മുന്നിൽ കുതിച്ചുകൊണ്ട് വന്നതും അയാളുടെ മുന്നിലേക്കൊരു ഫ്ലവർ വേസ് പൊട്ടി വീണതും ഒരുമിച്ചായിരുന്നു. ഒരടി മാറി നിന്നോണം, എൻ്റെ അമ്മയുടെ ദേഹത്ത് നിങ്ങളുടെ കൈ പതിച്ചാൽ പിന്നെ ഉയർത്താൻ ആ കൈ ഉണ്ടാവില്ല. മഞ്ജുവിൻ്റെ മുന്നിലേക്ക് കയറി നിന്നുകൊണ്ട് പാച്ചു പറഞ്ഞു. ഡാ, സൗദാമിനി ദേഷ്യത്തോടെ കൈ ഉയർത്തിയതും പാച്ചു ആ കയ്യിൽ പിടിച്ചു. ദേ ഇതുപോലെയൊക്കെ നിങ്ങളുടെ മറ്റു രണ്ട് കൊച്ചുമക്കളുടെ അടുത്ത് മതി, ഇങ്ങോട്ട് വേണ്ട. അവരുടെ കൈ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് പാച്ചു താക്കീതുപോലെ പറഞ്ഞതും അവരൊന്ന് പതറി. എന്താ പത്മനാഭ, എന്താ പ്രശ്നം, എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? മുത്തശ്ശൻ തന്നെ ചോദിച്ചു. അത് ഞാൻ പറയാം മുത്തശ്ശ, എൻ്റെ അമ്മയ്ക്ക് നമ്മുടെ അച്ഛൻ എഴുതി കൊടുത്ത സ്ഥലം എൻ്റെ അമ്മ വിറ്റു, അതിൻ്റെ തുള്ളലാണിത്. പുച്ഛത്തോടെ പാച്ചു പറഞ്ഞപ്പോൾ അവൻ മൂന്ന് പേരെയും നോക്കി പല്ല് കടിച്ചു. അത് നിൻ്റെ അമ്മയുടെ മാത്രം സ്ഥലമല്ല, അവളുടെ ഭർത്താവായ എൻ്റെ മോനുമുണ്ട് അതിലൊരു അവകാശം. അത് അവനോട് പോലും ആലോചിക്കാതെ വിൽക്കാൻ ഇവൾക്കാരാ അധികാരം കൊടുത്തത്? സൗദാമിനി മഞ്ജുവിന് നേരെ ചീറിക്കൊണ്ട് വന്നതും മഞ്ജു അവരെ യാതൊരു ഭാവമാറ്റവുമില്ലാതെ നോക്കി നിന്നു. എൻ്റെ അച്ഛൻ എൻ്റെ പേരിൽ എഴുതിയിട്ടതാ ആ സ്ഥലം, അത് വിൽക്കണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിച്ചാൽ മതി. പിന്നെ ഭർത്താവിൻ്റെ അധികാരം, മൂന്ന് മക്കളുണ്ടായെന്ന് കരുതി ആരും ഭർത്താവില്ല, അത് ആദ്യം പറഞ്ഞ് മോനെ മനസ്സിലാക്ക്. ഡീ, ദേഷ്യത്തോടെ മഞ്ജു പറഞ്ഞതും സൗദാമിനി അവരുടെ നേരെ കൈ ഉയർത്താൻ ചെന്നതും പാച്ചുവിൻ്റെ തറപ്പിച്ചുള്ള നോട്ടത്തിൽ അവരുടെ കൈ താഴ്ന്നു. ഇത്രയൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം കൂടി പറയാം, ആ സ്ഥലം ഇപ്പോൾ ത്രിലോക് മോൻ്റെ പേരിലാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അവനോട് ചോദിച്ചാൽ മതി. മഞ്ജു പറഞ്ഞു കഴിയുന്നതും അവർ ദേഷ്യത്തോടെ അവരെ നോക്കി. നീ നീ നശിച്ചു പോടി, നീ മാത്രമല്ല നിന്റെ ഈ മോനും. സൗദാമിനിയാണ് പറയുന്നത്, നോക്കിക്കോ. പ്രാഗിക്കൊണ്ട് സൗദാമിനി പറഞ്ഞപ്പോൾ മറ്റുള്ളവരിൽ അവരോട് വെറുപ്പ് കൂടി. പക്ഷെ മഞ്ജുവിൽ യാതൊരു ഭാവമാറ്റവുമില്ലായിരുന്നു. ഇതിലും വലത് അവരുടെ നാവിൽ നിന്ന് മുൻപും കേട്ടിട്ടുള്ളത് കൊണ്ട് മഞ്ജു അതേപോലെ തന്നെ നിന്നു. പറയാനുള്ളത് പറഞ്ഞല്ലോ, ഇനി പോയിക്കോ. പാച്ചു പരിഹാസം നിറഞ്ഞ ചിരിയോടെ പറഞ്ഞപ്പോൾ വന്നവർ അവനെ തറപ്പിച്ചു നോക്കിപ്പോയി. പക്ഷെ അവരുടെ കണ്ണിൽ അപ്പോഴും ആഗ്രഹിച്ചത് കിട്ടാത്തതിലുള്ള അമർഷമുണ്ടായിരുന്നു. മല പോലെ വന്നത് എലി പോലെ പോയി. അവർ പോയ വഴിയെ നോക്കി കുഞ്ചു പറഞ്ഞപ്പോൾ അവരെല്ലാവരും നിശ്വസിച്ചു. മോളെ, മുത്തശ്ശി മഞ്ജുവിൻ്റെ തോളിൽ പിടിച്ചതും വേദവേദന നിറഞ്ഞൊരു ചിരി ചിരിച്ചു. എൻ്റെ അച്ഛൻ എനിക്ക് എഴുതി തന്നതിൽ ബാക്കിയുള്ളത് അത് മാത്രമാ. ബാക്കിയെല്ലാം ബിസിനസ് എന്ന് പറഞ്ഞ് അച്ഛനും അമ്മയും മകനും കൂടി വിറ്റു തുലച്ചു. ത്രിലോക് മോൻ അവരുമായുള്ള കോൺട്രാക്റ്റ് എല്ലാം ക്യാൻസൽ ചെയ്തതുകൊണ്ട് ഇപ്പോൾ പിടിച്ചു നിൽക്കാൻ അവർക്ക് ഈ സ്ഥലം വേണം. അതറിഞ്ഞതുകൊണ്ട് ത്രിലോക് തന്നെയാണ് എന്നോട് ഇത് പറഞ്ഞത്. മഞ്ജു പറഞ്ഞപ്പോൾ അവർക്കും അത് തൃപ്തിയായി തോന്നി. പിന്നെ ആരും അതേക്കുറിച്ച് പറഞ്ഞില്ല. പിന്നെയും കല്യാണ ചർച്ചയിലേക്ക് തിരിഞ്ഞു. ആരെയോ കാണാൻ പോയി ബാലൻ, ശിവയുടെ അച്ഛൻ, തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ മുറ്റത്ത് കിടക്കുന്ന വില കൂടിയ കാറുകൾ കണ്ടപ്പോൾ അയാളൊന്ന് ഞെട്ടി. പിന്നെ സംശയത്തോടെ കാറിലേക്ക് നോക്കി. പുറത്തു നിൽക്കുന്ന ഗാർഡ്സിനെ കണ്ടപ്പോൾ അയാൾ അവരെ സൂക്ഷിച്ചു നോക്കി. പിന്നെയും അവരെ നോക്കി അയാൾ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് ഉമ്മറത്തിരിക്കുന്ന ത്രിലോകിനെ അയാൾ കണ്ടത്. ആരാ എന്ന് ചോദിക്കാൻ തുടങ്ങിയപ്പോഴാണ് പത്രത്തിൽ എന്തൊക്കെയോ എടുത്തുകൊണ്ട് ഇന്ദുജ അങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ അവരുടെ പുറകിൽ വരുന്ന ശിവയെ കണ്ടപ്പോൾ അയാളുടെ കണ്ണുകൾ വിടർന്നു. മോളെ ശിവ. കയ്യിൽ പിടിച്ചിരുന്ന കവർ തിണ്ണയിലേക്ക് വെച്ചുകൊണ്ട് അയാൾ ശിവയുടെ അടുത്തേക്ക് ചുവട് വെച്ചു. അതേസമയം സ്വന്തം അച്ഛനിൽ നിന്ന് ആദ്യമായി മോളെ എന്ന് കേട്ടതിൽ ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ് ശിവ. എന്നാലും ചെറിയമ്മയുടെ ചുണ്ടിൽ ഒരു പുച്ഛം നിറഞ്ഞ ചിരിയായിരുന്നു. എവിടെയായിരുന്നു മോളെ നീ? അച്ഛൻ എന്തുമാത്രം വിഷമിച്ചു എന്നറിയോ? ശിവയുടെ അടുത്ത് ചെന്ന് അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ബാലൻ പറയുമ്പോൾ കാണുന്നതൊന്നും വിശ്വസിക്കാനാവാതെ നിൽക്കുകയാണ് ശിവ. മോൾ അച്ഛനോട് ക്ഷമിക്കണം. അച്ഛൻ അറിയാതെ മോളോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോളതൊക്കെ മറക്കണം. ചിരിയോടെ ശിവയുടെ തലയിൽ തലോടിക്കൊണ്ട് അയാൾ പിന്നെയും പറയുമ്പോൾ ചെറിയമ്മയും ത്രിലോകും അയാളെ തന്നെ നോക്കി നിൽക്കുവാണ്. ശിവ സ്വപ്നലോകത്തെന്ന പോലെ അയാളെ തന്നെ നോക്കി നിൽക്കുകയാണ്. തനിക്ക് ഓർമ്മയുള്ള കാലത്തോളം അച്ഛൻ അവളോട് സംസാരിച്ചിട്ടില്ല. അവളുടെ ഹൃദയം സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടി. കൊള്ളാം, നിങ്ങളുടെ അഭിനയം നന്നായിട്ടുണ്ട്, ചെറിയമ്മ പറയുന്നതും ബാലൻ അവരെ തുറിച്ച് ദേഷ്യത്തോടെ നോക്കി. എന്താ അഭിനയം? എനിക്ക് എൻ്റെ മോളോട് ഒന്ന് സംസാരിക്കണമെങ്കിൽ നിന്റെ അനുവാദം വേണോ? അമർഷത്തോടെ ബാലൻ ചോദിച്ചതും ചെറിയമ്മ കയ്യിൽ പിടിച്ചിരുന്ന ട്രേ അവിടെയുള്ള ചെയറിൽ വെച്ചുകൊണ്ട് ശിവയുടെ കയ്യിൽ കയ്യിൽ അവരുടെ അടുത്തേക്ക് വലിച്ചു നിർത്തി. വേണം, കാരണം ഇവളെ വളർത്തിയത് ഞാനാണ്. എൻ്റെ നെഞ്ചിലെ ചൂടായിട്ടാണ് ഇവൾ വളർന്നത്. അപ്പോഴൊന്നും ഒരു അച്ഛനെയും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇപ്പോൾ എന്ത് പറ്റി ഒരു അച്ഛൻ സ്നേഹം? അല്ലെങ്കിൽ എൻ്റെ കുട്ടിയെ കാണാൻ തന്നെ നിങ്ങൾക്ക് കലിയായിരുന്നല്ലോ. ഇപ്പോൾ എന്ത് പറ്റി? അതൊക്കെ മാഞ്ഞു പോയോ? ചെറിയമ്മ ചോദിച്ചതും ബാലൻ അവർ ദേഷ്യത്തോടെ നോക്കി. നിങ്ങളെങ്ങനെ തുറിച്ചു നോക്കണ്ട, നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഈ വീടല്ലേ? ചെറിയമ്മ ചോദിച്ചതും ബാലൻ അവരെ നോക്കി. ശിവ അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി നിൽക്കുകയാണ്. പക്ഷെ ത്രിലോകിലൊരു ചിരി ഉണ്ടായിരുന്നു. ശിവമോളെ, ഈ നിൽക്കുന്ന നിന്റെ അച്ഛൻ ഇപ്പോൾ കാണിക്കുന്ന സ്നേഹം വേറെ ഒന്നിനും വേണ്ടിയല്ല, ഈ വീടിന് വേണ്ടിയാ. അതുമാത്രമല്ല, ഈ വീട് നിൽക്കുന്ന സ്ഥലത്തിന് വേണ്ടിയും. ചെറിയമ്മ ശിവയോട് പറഞ്ഞപ്പോൾ ശിവ മനസ്സിലാവാതെ അവരെ നോക്കി. എന്തൊക്കെയാ ചെറിയമ്മ പറയുന്നത്? ഈ വീടിനും സ്ഥലത്തിനും വേണ്ടിയോ? ശിവ ചോദിച്ചുകൊണ്ട് ബാലനെ നോക്കി. ഈ വീടും സ്ഥലവും നിന്റെ അമ്മയുടെ പേരിലാണ് അച്ഛൻ എഴുതി വെച്ചിരിക്കുന്നത്. ശിവയുടെ അമ്മ ഇന്ദു മരിച്ചതുകൊണ്ട് ഇപ്പോൾ ഇതെൻ്റെ മോളുടെ പേരിലാണ്. അത് കിട്ടാൻ വേണ്ടിയുള്ള സ്നേഹമാണ് അയാൾക്ക് നിന്നോട്. ചെറിയമ്മ പുച്ഛത്തോടെ പറഞ്ഞതും ശിവ വേദനയോടെ ബാലനെ നോക്കി. അവളുടെ നോട്ടം കണ്ടതും ബാലൻ മുഖം തിരിച്ചു. അതേടി, അത് തന്നെയാ. ഇവൾ ഒറ്റൊരുത്തി കാരണമാണ് എൻ്റെ ഇന്ദു പോയത്. ആ അവൾക്ക് ഈ വീടെന്ന് പറഞ്ഞപ്പോൾ എനിക്കുണ്ടായ ദേഷ്യം പിന്നെ ഇവളോട് തഞ്ചത്തിൽ നിന്ന് എല്ലാം വാങ്ങിച്ചെടുക്കാനായിരുന്നു എൻ്റെ പ്ലാൻ. അതാണ് നീ തൊലച്ചത്. എന്തായാലും ഇപ്പോൾ നീ എല്ലാം പറഞ്ഞില്ലേ, അതുകൊണ്ട് എൻ്റെ മോൾ വേഗം ഇതെൻ്റെ പേരിലേക്ക് എഴുതി തന്നു.
യാതൊരു ചളുപ്പുമില്ലാതെ ബാലൻ പറഞ്ഞപ്പോൾ ശിവയ്ക്ക് സ്വയം പുച്ഛം തോന്നി. ഇത്തിരി നിമിഷം കൊണ്ട് താൻ സന്തോഷിച്ചത് വെറുതെയാണെന്ന് അവൾ വേദനയോടെ ഓർത്തു. നടക്കില്ലല്ലോ മിസ്റ്റർ ബാലൻ. ഫോൺ പോക്കറ്റിലേക്ക് വെച്ചുകൊണ്ട് ത്രിലോക് എഴുന്നേറ്റ് ശിവയുടെ അരികിലേക്ക് വന്നു നിന്നുകൊണ്ട് അവളുടെ തോളിൽ കൈയിട്ടു. ശിവ നിറഞ്ഞ കണ്ണുകളോട് അവനെ നോക്കി. നിന്നെ വേണ്ടാത്തവരെ ഓർത്ത് ഇനി ഈ കണ്ണ് നിറയാൻ പാടില്ല. നിനക്ക് നിന്റെ കഴുത്തിൽ താലി ചാർത്തിയ ഭർത്താവുണ്ട്. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും ശിവ ഒരു ഏങ്ങലോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ചു. ത്രിലോകിനെ അറിയാമായിരുന്നു ശിവ എത്രമാത്രം അവളുടെ അച്ഛനെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അത് പറയാൻ നീ ആരാടാ ചെറുക്കാ? ഏ, ഇതെൻ്റെ കുടുംബകാര്യമാണ്, അതിലിടപെടാൻ നീ ആരാ? ഇതെൻ്റെ വീട്, ഇവിടെ എന്ത് നടക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ബാലൻ ദേഷ്യത്തോടെ ത്രിലോകിന് നേരെ ചീറിയതും ത്രിലോക് അയാളെ നോക്കി പുച്ഛിച്ചു. അതെന്ത് വർത്തമാനമാണ്? ഞാനല്ലാതെ പിന്നെ ആരും ഇവിടുത്തെ കാര്യത്തിൽ ഇടപെടും അല്ലേ ചെറിയമ്മേ? ത്രിലോക് ശിവയെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ചെറിയമ്മയെ നോക്കി ചോദിച്ചതും അവർ ചിരിച്ചു. ബാലൻ അവർ സംശയത്തോടെ നോക്കി. നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലല്ലേ? ഇപ്പോൾ നിങ്ങൾ വലിയ ഗമയിൽ പറഞ്ഞല്ലോ നിങ്ങളുടെ വീടെന്ന്. അങ്ങനെ പറയാൻ ഈ വീട് നിങ്ങളുടെ പേരിലല്ല, ഇനി ഒട്ടും ആവില്ല താനും. ചെറിയമ്മ ചിരിയോടെ പറഞ്ഞതും ബാലൻ മാത്രം അല്ല ശിവയും ഞെട്ടലോടെ ത്രിലോകിനെ നോക്കി. ചെറിയമ്മേ, എൻ്റെ അമ്മായിയപ്പനൊന്നും മനസ്സിലായില്ലെന്ന് തോന്നുന്നു. എന്തായാലും എന്നെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഞാൻ ത്രിലോക്, ത്രിലോക്നാഥ് വസിഷ്ഠ. ഒന്നും കൂടി വ്യക്തമായി പറഞ്ഞാൽ ദേ ഈ നിൽക്കുന്ന നിങ്ങളുടെ മോളുടെ ഒരേ ഒരു ഭർത്താവ്. ത്രിലോക് ശിവയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും ബാലൻ ഞെട്ടലോടെ അവനെയും ശിവയെയും മാറി മാറി നോക്കി. ഓഹോ, അപ്പോ ഇവൻ്റെ കൂടെ അഴിഞ്ഞാടാനാണ് അല്ലടി അന്ന് നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയത് അല്ലടി ഒരുപെട്ടവളെ? ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് തല്ലാൻ കൈ ഉയർത്തിയതും ത്രിലോക കൈകളിൽ മുറുകി പിടിച്ചിരുന്നു. ബാലൻ ദേഷ്യത്തോടെ ത്രിലോകിനെ നോക്കിയപ്പോൾ അതിലേറെ ദേഷ്യത്തോടെ തന്നെ നോക്കുന്നവനെ കണ്ടതും അയാൾ പേടിച്ചുപോയി. കണ്ണുകൾ ചുവന്ന് മുഖം വലിഞ്ഞു മുറുകി തൻ്റെ കൈകളിൽ പിടിച്ചിരിക്കുന്നവനെ കണ്ടപ്പോൾ അയാൾ ഭയം കൊണ്ട് വിറച്ചു. ഒപ്പം ത്രിലോകിൻ്റെ പിടിയിൽ അയാൾക്ക് നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. ഇവളുടെ തന്തയാണെന്ന് നോക്കില്ല, എൻ്റെ പെണ്ണിൻ്റെ ദേഹത്തെങ്ങാനും നിങ്ങളുടെ കൈ പതിഞ്ഞാൽ പിന്നെ ഉയർത്താൻ ആ കൈ ഉണ്ടാവില്ല, വെട്ടി അരിഞ്ഞിരിക്കും ഞാനത്. അയാളുടെ കൈ വലിച്ചെറിഞ്ഞുകൊണ്ട് ത്രിലോക് അലറിയതും ബാലൻ മാത്രമല്ല ശിവയും ചെറിയമ്മയും വരെ ഞെട്ടിപ്പോയി. പിന്നെ അഴിഞ്ഞാടി നടക്കുന്നത് എൻ്റെ പെണ്ണാണോ വേറെ വല്ലവരാണോ എന്ന് എനിക്ക് നന്നായി അറിയാം. കൂടുതൽ കളിച്ചാൽ പൂഴ്ത്തി വെച്ചിട്ടുള്ള പല സത്യങ്ങളും പുറത്തു വരും. ത്രിലോക് അർത്ഥം വെച്ച് പറഞ്ഞതും ബാലൻ ഞെട്ടി. പിന്നെ നിങ്ങൾ പ്രസംഗിച്ചല്ലോ ഇത് നിങ്ങളുടെ വീടെന്നോ? അതല്ല രണ്ടാഴ്ച മുന്നേ. ഇപ്പോൾ ഈ വീടും ഈ സ്ഥലവും ഈ ഇരിക്കുന്ന എൻ്റെ ഭാര്യയും അവളുടെ ഭർത്താവായ എൻ്റെ പേരിലുമാണ്. ത്രിലോകിൻ്റെ വാക്കുകൾ ഒരു ഗുഹയിലെന്ന പോലെയാണ് ബാലൻ കേട്ടത്. എന്താ പറഞ്ഞത്? ഞെട്ടലോടെ ബാലൻ ചോദിച്ചതും ചെറിയമ്മ ത്രിലോകിൻ്റെ മുന്നിലേക്ക് കയറി നിന്നു. എന്തേ നിനക്ക് ചെവി കേൾക്കില്ലേ? നിങ്ങൾ എൻ്റെ വീട് എൻ്റെ വീട് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഈ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും അവകാശി എൻ്റെ മോളും അവളുടെ ഭർത്താവുമാണെന്ന് ചെറിയമ്മ പറഞ്ഞു കഴിഞ്ഞതും അയാൾ ദേഷ്യത്തോടെ അവരുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. പക്ഷേ നിമിഷ നേരം കൊണ്ട് അയാളെ ആരോ തള്ളി മാറ്റിയിരുന്നു. ബാലൻ പകപ്പോടെ മുന്നോട്ട് നോക്കിയപ്പോൾ കണ്ടത് ഇന്ദുജയെ ചേർത്ത് പിടിച്ച് കത്തുന്ന കണ്ണുകളോടെ തന്നെ നോക്കുന്ന ശിവയാണ്. അവളുടെ ആ നോട്ടത്തിൽ ബാലനൊന്ന് വിറച്ചുപോയി. തൊട്ടു പോവരുത്, നിങ്ങൾക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ ഉപദ്രവിക്കാൻ എൻ്റെ ചെറിയമ്മ കളിപ്പാട്ടമൊന്നുമല്ല.
ഇനി മേലാൽ നിങ്ങളുടെ കൈ എൻ്റെ ചെറിയമ്മയുടെ മേൽ കൈ പതിഞ്ഞാൽ അച്ഛനാണെന്ന് നോക്കില്ല, കേസ് കൊടുക്കും ഞാൻ. ദേഷ്യത്തോടെ ബാലൻ നേരെ വിരൽ ചൂണ്ടി ശിവ പറഞ്ഞപ്പോൾ ബാലൻ ഞെട്ടി. പക്ഷേ ത്രിലോകിൽ നിറഞ്ഞ ചിരിയായിരുന്നു. അതേസമയം തന്നെ ഒരു ബുള്ളറ്റ് ആ വീട്ടുമുറ്റത്ത് പാഞ്ഞു വന്നിരുന്നു. അതിലിരിക്കുന്ന ആളിനെ കണ്ടപ്പോൾ ബാലൻ ഞെട്ടിത്തെറിച്ചുപോയി. അയാളുടെ നിവിൽ നിന്ന് ആ പേരുതിർന്നു വീണു, വിശാഖ്. ശിവ ഞെട്ടലോടെ മുറ്റത്തേക്ക് നോക്കി. ബൈക്ക് സ്റ്റാൻഡിൽ വെച്ചുകൊണ്ട് മുണ്ടുമടക്കി കുത്തി വരുന്നവനെ കണ്ടതും ശിവ ത്രിലോകിനെ നോക്കി. അവിടെ വിശാഖിനെ തന്നെ നോക്കി നിൽക്കുകയാണ് അവൻ. ശിവ അല്പം ഭയത്തോടെ തന്നെയാണ് വിശാഖിനെ നോക്കിയത്. ബാലൻ്റെ ഉള്ളിലും ഭയമായിരുന്നു. അതേസമയം ത്രിലോക് വിശാഖിനെ അടിമുടി നോക്കുന്ന തിരക്കിലായിരുന്നു. വിശാഖിൻ്റെ ശിവയിലുള്ള നോട്ടം അവൻ്റെ രക്തയോട്ടം വർദ്ധിപ്പിച്ചു. എന്നാലും അവൻ സംയമനം പാലിച്ചു നിന്നു. അല്ല, ആരിത് ശിവമോളോ? വരാന്തയിലേക്ക് കയറി അവളെ മൊത്തമായി നോക്കിക്കൊണ്ട് വിശാഖ് ഒരു വഷളൻ ചിരിയോടെ പറഞ്ഞതും ശിവ വെറുപ്പോടെ മുഖം തിരിച്ചു. ഒരു വേള അവൻ ഇതിനു മുൻപും തന്നോട് പെരുമാറിയത് അവളുടെ മനസ്സിലേക്ക് വന്നു. ആഹാ, അങ്ങനെ മുഖം തിരിക്കാതെ ഒന്നുമില്ലെങ്കിലും നിന്റെ കഴുത്തിൽ താലി കെട്ടവനല്ലായിരുന്നോ ഞാൻ? അതിൻ്റെ ഒരു പരിചയഭാവമെങ്കിലും കാണിക്കണ്ടടി പന്ന മോളെ. ആദ്യം പറഞ്ഞ ചിരിയോടെയാണെങ്കിലും അവസാനം വിശാഖിൻ്റെ മുഖം ദേഷ്യത്തിൽ ചുവന്നു. ചെറിയമ്മ ശിവയുടെ കയ്യിൽ പിടിച്ചു നിന്നു. അപ്പോഴും അവരുടെ കണ്ണുകൾ ത്രിലോകിലായിരുന്നു. അവനെ വലിഞ്ഞു മുറുകെ മുഖത്തിലായിരുന്നു. വിശാഖ്, നീ പോവാൻ നോക്ക്, ഒരു പ്രശ്നത്തിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല. അവനോട് ദേഷ്യമുണ്ടെങ്കിലും അതെല്ലാം അടക്കിക്കൊണ്ട് ഇന്ദുജ പറഞ്ഞു. സൗകര്യമില്ല, ഒരു പ്രശ്നത്തിൽ തന്നെയാണ് ഞാൻ വന്നത്. കല്യാണക്കുറിയും അടിച്ച് നാടായ നാട് വിളിച്ച് എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്തിയവളെ ദേ ഇതുപോലെ എൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് പലിശയും ചേർത്ത് മുതലാക്കാൻ തന്നെയാണ് എൻ്റെ ഉദ്ദേശം. ശിവയെ ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞ് അവസാനിപ്പിച്ചതും ശിവ നോക്കിയത് ത്രിലോകിനെയാണ്. കണ്ണുകളടച്ച് കൈകൾ ചുരുട്ടി നിൽക്കുന്നതിനെ കണ്ടപ്പോൾ അവളുടെ ഉള്ളിൽ അകാരണമായ ഭയമുയർന്നു. മോനെ വിശാഖ്. ബാലൻ വിശാഖിൻ്റെ തോളിൽ പിടിച്ചതും വിശാഖ് അയാളെ നോക്കി. അയാൾ അറിയാതെ തന്നെ കൈ താഴ്ത്തിയിരുന്നു. ദേ ഈ നിൽക്കുന്ന നിന്റെ തന്ത നിന്നെ എനിക്ക് തരാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചത് അഞ്ച് ലക്ഷമാണ്. അതെനിക്ക് മുതലാക്കിയേ പറ്റൂ. ബാലനെ നോക്കി വിശാഖ് പറഞ്ഞപ്പോൾ ബാലൻ മുഖം തിരിച്ചു. ശിവയിൽ വേദന നിറഞ്ഞു. പക്ഷേ ചെറിയമ്മയിൽ ഭാവമാറ്റമൊന്നുമില്ല. ആഹാ, സിന്ദൂരൊക്കെ തൊട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നിന്റെ കല്യാണം കഴിഞ്ഞോ? എന്നിട്ട് അങ്ങോട്ട് ഉടഞ്ഞിട്ടില്ലല്ലോടി നീ. സാരമില്ല, എല്ലാം ഞാൻ തീർത്തു തരുന്നുണ്ട്. അവളുടെ കയ്യിൽ പിടിക്കാൻ വിശാഖ് മുന്നോട്ട് വന്നതും ആരോ അവൻ്റെ മുന്നിലേക്ക് കയറി നിന്നു. വിശാഖ് മുന്നോട്ട് നോക്കിയപ്പോൾ കണ്ടത് അവനെ തന്നെ നോക്കി നിൽക്കുന്ന ത്രിലോകിനെയാണ്. അപ്പോൾ നീയാണോ ഇവളുടെ ഭർത്താവ്? എന്താടാ കുറച്ചു മാസങ്ങൾ കൊണ്ട് ഇവളെ മടുത്തോ? നിനക്ക് വേണമെങ്കിൽ പറയടാ, ഞാൻ നന്നായി അവളെ ഒന്ന് ആസ്വദിച്ചിട്ടങ്ങ് പറഞ്ഞു മുഴുവനാക്കും മുന്നേ വിശാഖ് തെറിച്ച് മുറ്റത്തെത്തിയിരുന്നു. ബാലനും ചെറിയമ്മയും ശിവയും ഒരുപോലെ ഞെട്ടിത്തെറിച്ചു പോയി. മുന്നിൽ രൗദ്രഭാവത്തോടെ നിൽക്കുന്നവനെ കണ്ടതും അവർ അതിലേറെ ഞെട്ടി. ശിവയുടെ ഉള്ളിൽ പേടി നിറഞ്ഞു. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അവൾക്കൊരു ഊഹവുമില്ലായിരുന്നു.